ലോക റോബോട്ടിക് ചാമ്പ്യൻഷിപ്പിൽ നേട്ടം കൊയ്ത് മലയാളി എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 24 മുതൽ 27 വരെ ഡൽഹി നോയിഡയിൽ ലോക റോബോട്ടിക് ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായി നടന്ന ഇലക്ട്രിക് റിമോട്ട് കൺട്രോൾ കാർ റേസിംഗിൽ ഒന്നാം സ്ഥാനം നേടി മലയാളി എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ. കോയമ്പത്തൂർ ഹിന്ദുസ്ഥാൻ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ബിടെക് വിദ്യാർത്ഥികളായ malappuram എടയൂർ ജാനകി ഭവനിൽ മഹി കൃഷ്ണ TV, Thrissur Puthenchira വെളുത്തെടത്ത് കാട്ടിൽ ബാസിൽ മുഹമ്മദ് ബെന്യാമിൻ, തൃശൂർ അടാട്ട് കല്ലൂർ വീട്ടിൽ ആകാശ് എസ് നാഥ്, തൃശൂർ വിയ്യൂർ പടൂക്കാട് കയ്യിൽപ്പാട വീട്ടിൽ ആദിത്യൻ, എറണാകുളം മാപ്പിളക്കുടിയിൽ അലൻ സക്കറിയ എന്നിവരാണ് നേട്ടം കൈവരിച്ചത്.
The top spot has been taken by Circuit Forge. Team Circuit Forge. Here they come. Congratulations.
ടെക്നോഷ്യൽ ഗ്ലോബൽ റോബോട്ടിക്സ് ചാമ്പ്യൻഷിപ്പിൽ RC car electric റേസിംഗിൽ ഫസ്റ്റ് കിട്ടിയിട്ടുള്ള ടീമാണ് ഞങ്ങൾ. ഞങ്ങളുടെ ടീമിൻ്റെ പേര് സർക്യൂട്ട് ഫോർജ് എന്നാണ്. അപ്പോൾ ഞാനാണ് ടീം ലീഡ്, ഇത് എഞ്ചിനീയർ ലീഡ് മഹി കൃഷ്ണ, എൻ്റെ പേര് ബാസിൽ ബിന്യാമിൻ, ആദിത്യൻ ക്രൂ പിറ്റ് ക്രൂ ആയിട്ടുള്ളത്, പിന്നെ അതേപോലെ തന്നെ അലൻ സക്രിയ പിറ്റ് ക്രൂ തന്നെയാണ്, പിന്നെ ഞങ്ങളുടെ ഡ്രൈവറായിട്ടുള്ള ആകാശ്. അപ്പോൾ ഇത് വളരെ ചാലഞ്ചിങ് ആയിട്ടുള്ളൊരു പ്രോഗ്രാം ആയിരുന്നു. ലൈക്ക് നമ്മളൊരു RC electric car ഉണ്ടാക്കി അതൊരു ബഗ്ഗി പോലത്തെ ഒരു വേർഷനിലായിരിക്കണം. എന്നിട്ട് ഓഫ് റോഡ് 200 മീറ്റർ ട്രാക്കിൽ നമ്മൾ റേസ് ചെയ്യണം. ഏറ്റവും കുറഞ്ഞ ടൈമിലും ഏറ്റവും ഇന്നോവേറ്റീവ് ആയിട്ടുള്ള അപ്രോച്ചിലാണ് നമ്മൾ ഈ കളി ജയിക്കേണ്ടത്. അപ്പോൾ ഞങ്ങളുടെ വണ്ടി ഏകദേശം 200 മീറ്റർ 29 സെക്കൻഡ് ആവറേജ് വെച്ചിട്ടാണ് കവർ ചെയ്തിട്ടുള്ളത്. ഏകദേശം 30ഓളം രാജ്യങ്ങളായിരുന്നു ഈ ഒരു ഈവെന്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളത്. അതിനനുസരിച്ചിട്ടുള്ള പാർട്ടിസിപ്പൻസ് ഉണ്ടായിരുന്നു ഇതിൽ. അപ്പോൾ വളരെ കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ളൊരു പ്രോഗ്രാം ആയിരുന്നു ഇത്.
30 രാജ്യങ്ങളിൽ നിന്നുള്ളവർ പങ്കെടുത്ത മത്സരത്തിലാണ് ഇവർ ഈ നേട്ടം കൊയ്തത്. 1 ലക്ഷം രൂപയും മെഡലും ട്രോഫിയും ഇവർക്ക് സമ്മാനമായി ലഭിച്ചു. വാഹനം നിർമ്മിക്കുവാനും മറ്റുമായി ടീം അംഗങ്ങൾ എടുത്ത പരിശ്രമങ്ങൾക്കും പിന്തുണയും സാമ്പത്തിക സഹായവുമായി എല്ലാവരുടെയും വീട്ടുകാരും കൂടെയുണ്ടായതായി ഇവർ പറയുന്നു.
വണ്ടി ഉണ്ടാക്കാൻ നേരത്ത് നമുക്ക് ഒരുപാട് ഇഷ്യൂസും പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് ഇതിൻ്റെ കോമ്പണൻസ് വാങ്ങാനായിരുന്നു നമുക്ക് ഏറ്റവും വലിയൊരു ടാസ്ക്. കാരണം ഇത്രയും പെർഫോമൻസിലുള്ളൊരു വണ്ടി RC car ടോയ്സിൽ മാത്രമേ നമ്മൾ കണ്ടുള്ളൂ. പക്ഷേ ഇത്രയും പെർഫോമൻസിലോട്ട് അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഓരോരോ കോമ്പണൻസ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കേരളത്തിൽ ഓൾറെഡി RC കമ്മ്യൂണിറ്റികളുണ്ട്. അപ്പോൾ നമ്മുടെ പരിചയത്തിൽ മാഹിൻ ചേട്ടൻ പറഞ്ഞൊരു പുള്ളിയുണ്ട്, മൂവാറ്റുപുഴയിലാണ്, അലൻ്റെ വീടിൻ്റെ അടുത്താണ് സ്ഥലം. അപ്പോൾ പുള്ളിയാണ് നമുക്കിതിന് വേണ്ട ഒട്ടുമിക്ക കോമ്പണൻസും ഡിഫറൻഷ്യൽ മെക്കാനിസവും ഇമ്പോർട്ട് ചെയ്ത മോട്ടറും ട്രക്സസിൻ്റെ വലിയൊരു റേസിംഗ് ടീമാണ് ട്രക്സസ്. അവരിറക്കുന്ന കൺട്രോളറാണ് നമ്മൾ ഈ വണ്ടിയിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ സാധനം നമുക്ക് കൊണ്ടുവന്ന് അറേഞ്ച് ചെയ്ത് തന്നൊക്കെ മാഹിൻ ചേട്ടനാണ്.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ മോട്ടർ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് കേട് വന്നു പോയി. നമ്മളൊരു എക്സ്ട്രാ മോട്ടർ അന്വേഷിച്ച് പോയി. എല്ലാം മാഹിൻ ചേട്ടനാണ് നമുക്ക് റെഡിയാക്കി തന്നെ. അപ്പം അങ്ങനെ ഒരുപാട് ഫെയിലിയേഴ്സ് നമുക്ക് ഇതിൻ്റെ ഇടയിൽ ഉണ്ടായിരുന്നു. പിന്നെ ഇതിനെക്കുറിച്ച് നമുക്ക് വലിയൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല, എങ്ങനെയാണ് ഡിഫറൻഷ്യൽ വർക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ മെക്കാനിക്കൽ പരിപാടികളൊക്കെ. അതൊക്കെ നമ്മൾ യൂട്യൂബ് നോക്കി റിസർച്ച് ചെയ്ത് അതിനെക്കുറിച്ച് പഠിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഒരു വണ്ടി ബിൽഡ് ചെയ്തിട്ടുള്ളത്.
മിക്ക ഉപകരണങ്ങളും വിദേശത്ത് നിന്ന് ഇവർ നാട്ടിലെത്തിച്ചതായിരുന്നു. മത്സരത്തിൽ പങ്കെടുക്കുന്നതിനായി അഞ്ചുപേരും ചേർന്നാണ് കാർ നിർമ്മിക്കുകയും പരിശീലിക്കുകയും മറ്റും ചെയ്തിരുന്നതെങ്കിലും അവസാനഘട്ടത്തിൽ വാഹനത്തിന് നേരിട്ട സാങ്കേതിക തകരാർ പരിഹരിക്കാൻ അലന് നാട്ടിൽ തന്നെ നിൽക്കേണ്ടതായി വന്നിരുന്നു. അതിനാൽ അലന് ഡൽഹിയിൽ നടന്ന മത്സരത്തിലെത്താൻ കഴിഞ്ഞില്ല.
കുറച്ച് ടഫ് തന്നെയായിരുന്നു. കാരണം നമ്മൾ RC car എന്ന് പറഞ്ഞാൽ നമ്മളധികം ചെറുപ്പത്തിൽ കണ്ടല്ലാണ്ട് പിന്നെ നമ്മൾ അതിനകത്തേക്ക് ഫോക്കസ് ചെയ്യാത്തൊരു സാധനമാണല്ലോ. അപ്പോൾ മെക്കാനിക്കൽ സൈഡ് ഡിഫറൻഷ്യലൊക്കെ വരുമ്പോൾ കുറച്ച് പാടായിരുന്നു. പക്ഷെ എന്നാലും യൂട്യൂബൊക്കെ നോക്കി അത്യാവശ്യം സെറ്റാക്കി എടുത്ത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോട്ടർ പോയത് ഭയങ്കര ഇഷ്യൂ ആയിരുന്നു. ലാസ്റ്റ് മിനിറ്റിൽ മോട്ടർ പോയി. പിന്നെ അത് പോയി സോഴ്സ് ചെയ്ത്, അത് കാരണം കോമ്പറ്റീഷൻ എനിക്ക് പോകാൻ പറ്റിയില്ല. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്ന് ലാസ്റ്റ് മിനിറ്റിൽ പോയി കഴിഞ്ഞപ്പോൾ കോമ്പറ്റീഷൻ ഒരാൾ ഇവിടെ നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ മോട്ടർ സെറ്റ് ചെയ്യാനുള്ള ടൈമേ ഉണ്ടായുള്ളൂ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചലഞ്ചിങ് ആയിരുന്നു. അവിടെ ആണെങ്കിലും കോളേജിന്റെ അവിടെ ഹോസ്റ്റലിലാണെങ്കിലും നിന്ന് ട്രാക്കൊക്കെ ബിൽഡ് ചെയ്ത്, ക്ലൈമറ്റിക് കണ്ടീഷൻസ് ആണെങ്കിലും ആ സമയത്ത് നല്ല മോശമായിരുന്നു. പിന്നെ അതൊക്കെ ഫേസ് ചെയ്ത് ട്രാക്കൊക്കെ ബിൽഡ് ചെയ്ത് എല്ലാം റെഡിയാക്കി, എന്തോ ദൈവഭാഗ്യം കൊണ്ട് കാര്യങ്ങളൊക്കെ സ്മൂത്തായി നടന്ന് സെറ്റായി.
അടുത്ത പ്ലാനിങ് എന്താണ്? മേജർ അപ്ഡേറ്റ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇതിനെക്കാട്ടിലും കുറച്ചുകൂടി അപ്ഡേറ്റഡ്.
കൂടുതലായിട്ട് ലൈക്ക് ഇതിനും വലിയ പെർഫോമൻസും കാര്യങ്ങളൊക്കെ വെക്കുന്ന ഒരു വണ്ടിയാണ് അടുത്ത റേസിന് ഞങ്ങൾ.
ഓൾറെഡി ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ കപ്പാസിറ്റി പറയുന്നത് ആവറേജ് എല്ലാവരും കമ്പയർ ചെയ്യുമ്പോൾ 26 ടു 29 സെക്കൻഡ് ആയിരുന്നു എല്ലാ റേസിലും നമ്മുടെ വണ്ടിയുടെ ആവറേജ് സ്പീഡ്. ബാക്കി എല്ലാവരും ഒരു 50-60 സെക്കൻഡ്സ് എടുത്തിട്ടുണ്ടായിരുന്നു റേസ് കംപ്ലീറ്റ് ചെയ്യാൻ. പക്ഷെ ഇപ്രാവശ്യം നമ്മുടെ വണ്ടീനെ കുറിച്ച് എല്ലാവരും അനലൈസ് ചെയ്ത് പഠിച്ചുകൊണ്ട് അടുത്ത പ്രാവശ്യം ഇതേപോലത്തെ ഒരു വണ്ടി കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ കോമ്പറ്റീറ്റ് ചെയ്തിട്ട് ആൾക്കാർ വരും. സോ അതിൽ നിന്ന് കുറച്ച് മാറി നിൽക്കാൻ വേണ്ടി ഇതിൻ്റെ അപ്ഡേറ്റഡ് മോഷനെ കുറിച്ച് നമ്മൾ, അപ്ഡേറ്റഡ് വണ്ടികളെ കുറിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനൊരു ബാക്കപ്പ് വണ്ടിയാക്കി വെച്ച് ഇതിനേക്കാട്ടിലും ഒരു ഡബിൾ പെർഫോമൻസും ഹാൻഡ്ലിംഗ് എല്ലാം കൂടി ഒരു വണ്ടി ഉണ്ടാക്കണം എന്നാണ് ഞങ്ങളുടെ പ്ലാൻ. ടെക്നോഷൻ അല്ലാണ്ട് ഒരുപാട് റേസുകളും കോമ്പറ്റീഷനും പുതുതായിട്ട് വരുന്നുണ്ട്. അതിനെല്ലാത്തിലും പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഈ ഒരു വിജയം മുന്നോട്ട് കൊണ്ടുപോകണം തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ബാസിൽ മുഹമ്മദ് ബെന്യാമിനും മഹി കൃഷ്ണയും മെക്കാട്രോണിക്സ് അവസാന വർഷ വിദ്യാർത്ഥികളും ആകാശ്, ആദിത്യൻ, അലൻ എന്നിവർ ഫുഡ് ടെക്നോളജി മൂന്നാം വർഷ വിദ്യാർത്ഥികളുമാണ്.
ഫസ്റ്റ് ആയിട്ടാണ് ഇങ്ങനെ RC car race ഒക്കെ ഓടിക്കുന്നത്. നമുക്ക് ഇന്ത്യയിൽ RC car race വന്നിട്ടുള്ള ആദ്യമായിട്ടാണ് നമുക്ക് ഇന്ത്യയിൽ RC car race വന്നേക്കുന്നത്. അതിൽ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ടെക്നീഷ്യൻ എന്നുള്ള ഇവന്റ് നമുക്ക് വന്നത്. അതുപോലെ ഒരു നമുക്ക് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് അത്യാവശ്യം നല്ല കുറേ കൺട്രീസ് ഉണ്ടായിരുന്നു. പാർട്ടിസിപ്പേറ്റ് ചെയ്ത് വിൻ ചെയ്യാൻ പറ്റിയ നല്ല സന്തോഷമുണ്ട്. നമ്മുടെ ടീമിനായിട്ടാലും നല്ല നല്ല സപ്പോർട്ട് തന്നെയായിരുന്നു.
കൂടുതൽ വേഗതയും സ്ഥിരതയും കൈവരിക്കാൻ ശേഷിയുള്ള പുതിയ വാഹനം നിർമ്മിച്ച് ഭാവിയിലെ മത്സരങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ് ഈ അഞ്ചംഗ team. News desk, D4 news.